സംഭവത്തിൽ ഇവിടെ തീപിടുത്തം ഉണ്ടായിട്ടുള്ളതാണ് അടിഭാഗത്ത്. ഇവിടെ ഫയർഫോഴ്സ് ഒക്കെ വന്നിട്ടുണ്ട്. നമ്മൾ ലഡാക്ക് പോണ കാർഗിൽ കഴിഞ്ഞ് കുറച്ച് ഭാഗത്ത് ഇവിടെ ദാ അടിഭാഗത്ത് ഇത്രയും മഞ്ഞും തണുപ്പുള്ള ഈ ഭാഗത്ത് അവിടെ തീപിടുത്തം അവിടെ പുകഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ കാട്ടിന് നമ്മളെ നാട്ടിലത്തെ ഫയർഫോഴ്സ് ആണെങ്കിൽ ഇത് എപ്പോൾ കഴിഞ്ഞു, അല്ലെങ്കിൽ ഇവിടെ ഉള്ളവരൊക്കെ നോക്കിക്കണല്ലേ. നമ്മളെ മലപ്പുറം ജില്ലയിലൊക്കെ ആണെങ്കിൽ ഉള്ളത് ഫുള്ള നാട്ടുകാരനെ അതിനൊക്കെ കൂടി കൊടുക്കും. ഇപ്പം ഞാൻ ഇറങ്ങേണ്ടിയിരുന്നു തോന്നുന്നു. ഞാൻ ഇവിടുത്തെ നാട്ടുകാരെ കാര്യം ആലോചിച്ചു. നമ്മൊരു തീപിടുത്തം കാര്യങ്ങളായിട്ട് ബാക്കിയുള്ളവരൊക്കെ നോക്കിക്കാനുള്ളത്.
നമ്മളെ നാട്ടിലൊക്കെ ആണെങ്കിൽ എപ്പോഴും കെട്ട്.
എപ്പോഴും നമ്മളെ മലപ്പുറം ജില്ലയൊക്കെ ആണെങ്കിൽ ഈ ഫയർഫോഴ്സ് വരുമ്പോഴത്തേന് ബാക്കിയുള്ളവർ ഫുള്ള് റെഡി ആക്കി ഇതെല്ലാവരും നോക്കിക്കുക.
എത്തിയിട്ടുണ്ടാവും.
നേരെ നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഇറങ്ങിയിട്ട് നമ്മൾ പൈപ്പ് പിടിക്കാൻ ഇതിനും കൂടി കൊടുത്തൊന്ന് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ നാട്ടിലെ അവസ്ഥ ചിറി വരിക.